അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ ഒരു ദിക്റിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. കൂടാതെ നബി തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു അത്ഭുത ദിക്ർ കൂടിയാണിത്. ഒരാൾ ഒരു വട്ടം ഇത് ചൊല്ലിയാൽ അവൻ്റെ റിസ്കിന് ബർക്കത്ത് ലഭിക്കും. നൂറ്റിയൊന്ന് വട്ടം ചൊല്ലിയാൽ ഇജാബത്ത് ലഭിക്കും, സമ്പത്ത് ചുരുങ്ങുകയില്ല. രണ്ട് വട്ടം ചൊല്ലിയാൽ തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് ശമനമുണ്ടാകും, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിലനിൽക്കും. ഇത് പതിവാക്കിയാൽ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടും, കണ്ണേറിനെ തൊട്ട് കാവൽ കിട്ടും. നിസ്കാരങ്ങൾക്ക് ശേഷം ഇത് പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ കാവൽ ലഭിക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരാൾ ഈ ദിക്ർ ചൊല്ലിയാൽ അവന് സംരക്ഷണം ലഭിക്കും. ടെൻഷൻ മാറുന്നതിന് വളരെ നല്ല മരുന്നാണിത് ഈ ദിക്ർ. ഉറങ്ങുമ്പോൾ ഇത് ചൊല്ലി ഉറങ്ങിയാൽ നല്ല സ്വപ്നങ്ങൾ കാണുമെന്നും അത് ഫലിക്കുമെന്നും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. നല്ല മരണം ലഭിക്കും, അർശിൻ്റെ തണൽ ലഭിക്കും, മീസാനിൽ നന്മയുടെ ഭാരം കൂടും. ആ ദിക്ർ ഏതാണെന്നോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.